ചൂരൽമലയിലാണ് ഇപ്പോൾ ഉള്ളത് അമൃത. ആ ഭാഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തെരച്ചിൽ നടത്താനുള്ള ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ തെരച്ചിൽ നടത്തുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എനിക്കിപ്പം ഇപ്പോൾ കാണാം, ഇന്ന് മുതൽ സന്നദ്ധ സേവ സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്കെല്ലാം തന്നെ കൃത്യമായുള്ള രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. റവന്യൂ വകുപ്പിന്റെ കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ അവരെയെല്ലാം കടത്തി വിടുന്നുള്ളൂ. പാസ്സുള്ളവരെ മാത്രമേ ഇന്ന് മുതൽ കടത്തി വിടൂ എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇത് കുറ്റ്യാടിയിൽ നിന്നുള്ള ജനകീയ ദുരന്ത നിവാരണ സേനയുടെ അംഗങ്ങളാണ് നമുക്കൊപ്പം ഉള്ളത്. നിങ്ങളിപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
അതെ, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പുണ്ടായിരുന്നു. ഒരു ദിവസം വർക്ക് കഴിഞ്ഞിട്ട് പോയതാണ്. ഇനിയിപ്പം വീണ്ടും കുറച്ചും കൂടി സജ്ജീകരണത്തോടു കൂടി വന്നതാണ്.
ഇന്നിപ്പം ഇവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, പാസ്, എങ്ങനെയാ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്?
ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ തന്നെ രജിസ്ട്രേഷൻ വേണമെന്ന് പറഞ്ഞ് കാലത്ത് അഞ്ച് മണിക്ക് തന്നെ വന്ന് രജിസ്ട്രേഷൻ ചെയ്ത് ഇപ്പോൾ പാസ് എടുത്തു.
അല്ല, എത്ര പേർക്ക് പാസ് കിട്ടും, അങ്ങനെ എന്തെങ്കിലും കണക്ക് വെച്ചിട്ടുണ്ടോ?
കണക്കൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇരുപത്തി നാല് പേരുണ്ടായിരുന്നു. ഇരുപത്തിനാല് പേർക്കും പാസ് കിട്ടിയിട്ടുണ്ട്.
ഇന്നിപ്പോ എങ്ങനെയായിരിക്കും ഒരു തെരച്ചിലിന്റെ ഒരു രീതി എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നത് ഇന്ന്? കാരണം ഇന്നലെ നമുക്ക് ഇവിടുന്ന് ഒരു മൃതദേഹമാണ് കിട്ടിയത്. ചാലിയാർന്നാണല്ലോ കൂടുതൽ മൃതദേഹങ്ങളൊക്കെ കിട്ടുന്നത്.
അതെ, അത് നമ്മളെ ഇവരെ നിർദ്ദേശപ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റും. അവിടെ ഇതിൻ്റെ ഉള്ളിലെ ആളുണ്ട്, അവരെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യും.
ഏത് ഭാഗത്തേക്കാന്നൊക്കെയുള്ള അവർ പറയായിരിക്കും അല്ലേ?
ഏത് ഭാഗത്ത് അവർ തീരുമാനിക്കും. ഞങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം പോകാൻ പറ്റില്ല. അതായത്
ആ ആ ഇപ്പൊ എങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ നടത്തിയ തെരച്ചിലൊക്കെ എവിടെയായിരുന്നു, ഏത് ഭാഗത്തായിരുന്നു നടത്തിയിരുന്നത്?
ഹക്കീം എടാ,
താഴെ ഭാഗത്ത് താഴെ ഭാഗത്ത് വില്ലേജിൻ്റെ ഭാഗത്തായിട്ട്.
വില്ലേജ് റോഡ് ഭാഗത്ത് അല്ലേ? ആ, അവിടെയൊക്കെ കണ്ടൊരു കാഴ്ച ഭയങ്കര ദയനീയമായിരിക്കും അല്ലേ?
അവിടുത്തെ കാഴ്ചയൊക്കെ ഭയങ്കര ദയനീയമായ അവസ്ഥയാണ്. വലിയ വലിയ തടിക്കഷ്ണങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ അടിയിൽ ശരീരങ്ങളിങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതും കഷ്ണങ്ങൾ കഷ്ണങ്ങളായിട്ടാണ് കിട്ടുന്നത്. മൃതദേഹം ഭാഗം അവശിഷ്ടങ്ങൾ ചെറിയ ചിലത് കാല് മാത്രമേ ഉള്ളൂ, ചിലത് കൈ മാത്രമേ ഉള്ളൂ, അങ്ങനെയൊക്കെ കിട്ടുന്നുള്ളൂ.
ഇന്നിപ്പോ ആ രീതിയിൽ തന്നെ ആയിരിക്കില്ലേ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ അങ്ങനത്തെ ഉപകരണങ്ങളൊക്കെ ആയിട്ടാണോ വന്നിരിക്കുന്നത്?
ഓ, ഞങ്ങളുടെ എല്ലാ ഉപകരണങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ തീർച്ചയായിട്ടും ഉപകരണങ്ങളെല്ലാം ഉണ്ട്.
അമൃത, ഇതാണ് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. കാരണം അവരൊക്കെ കൃത്യമായിട്ട് ഇപ്പോൾ പാസ് എടുത്തിട്ടുണ്ട്. പാസ് ഉപയോഗിച്ച് പാസ്സുള്ളവർക്ക് മാത്രമേ ഇന്ന് മുതൽ പ്രവേശനം അനുവദിക്കൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാസ് വന്ന് ഉടനെ തന്നെ അവിടെ ഒരു കൗണ്ടർ ഉണ്ട്. അതായത് ചൂരൽമലയിൽ എത്തുന്നതിന് കുറച്ച് മുൻപായിട്ട് തന്നെ ഒരു കൗണ്ടർ വെച്ചിട്ടുണ്ട്. ആ കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്ത് അവിടെ നിന്നും പാസ് വാങ്ങിച്ചതിന് ശേഷം മാത്രമേ പുറത്ത് ഈ ഈ സ്ഥലത്തേക്ക്, അതായത് തെരച്ചിൽ നടത്തുന്ന സ്ഥലത്തേക്ക് പോകാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ അതിനുശേഷം ഈ സാധാരണ പോലെ തന്നെ അവിടെ എത്തിയതിനു ശേഷമായിരിക്കും ഓരോ നാൽപ്പത് ഗ്രൂപ്പുകൾ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാൽപ്പത് ഗ്രൂപ്പുകളായി ഓരോരുത്തരെയും തിരിച്ചുകൊണ്ട് അവർ അവരെ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് ഇന്നും നടത്തുന്നത്.
ചിതാ, ഒരു സംശയം, ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുമ്പോൾ നമുക്കറിയാം നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ആളുകളാണ്.
മറ്റൊന്ന്, ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ റഡാർ എത്തിക്കുമെന്നുള്ള
അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ ഈ ഈ സന്നദ്ധ പ്രവർത്തകർ നിരവധി ആളുകൾ അങ്ങോട്ട് ഒഴുകിയെത്തുന്നുണ്ട്, അതൊക്കെ നമ്മൾ കാണുന്നുമുണ്ട് എല്ലാ ദിവസവും. ഇപ്പോൾ ഈ രജിസ്ട്രേഷനൊക്കെ നിർബന്ധമാക്കിയിരിക്കുന്ന സ്ഥിതിക്ക് ആളുകളുടെ എണ്ണത്തിൽ, ഈ സന്നദ്ധ പ്രവർത്തകരുടെ എണ്ണത്തിൽ എന്തെങ്കിലും കണക്കുകളോ മറ്റോ അധികൃതർ വെക്കുന്നുണ്ടോ? ഇത്ര ആളുകൾക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ആളുകൾ വന്നാൽ മതി, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ കണക്ക് വെച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്. പക്ഷേ ഇവിടെ എത്തുന്ന ഓരോരുത്തരുടെയും വിവരങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ആരൊക്കെയാണ് ഇവിടെ തെരച്ചിലിന് എത്തുന്നത് തുടങ്ങിയ കാര്യങ്ങൾ, മറ്റ് അനിഷ്ട സംഭവങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മോഷണം ഉൾപ്പെടെയുള്ള അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയല്ല. നമുക്കറിയാം, അത് വേറെ ഒരു രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കേരളം ഒറ്റക്കെട്ടായി ഒന്നിച്ച് നിൽക്കുകയാണ്. പക്ഷെ അതിനെ മുതലെടുക്കാനുള്ള ഒരു വിഭാഗം ആളുകൾ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത്തരം മോഷണ ശ്രമം ഉൾപ്പെടെയുള്ളവ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഈ രക്ഷാ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു നിബന്ധന വെച്ചിട്ടില്ല. പക്ഷെ വരുന്ന ആളുകൾ അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതൊരു ടീം ലീഡർ ഉണ്ടാവും. അതായത് ഇപ്പോൾ നമ്മൾ കണ്ടത് കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനയാണ്. അപ്പോൾ അവർക്കൊരു ടീം ലീഡർ ഉണ്ട്. ആ ടീം ലീഡർ പോയി ഈ കൗണ്ടറിൽ, റവന്യൂ വകുപ്പിന്റെ ഒരു കൗണ്ടർ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ കൗണ്ടറിൽ പോയി രജിസ്റ്റർ ചെയ്യുന്നു. ആരൊക്കെയാണ് ഒപ്പമുള്ളത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. എത്ര പേരാണ് തങ്ങൾക്കൊപ്പം വന്നിരിക്കുന്നത്, ഈ രക്ഷാപ്രവർത്തനത്തിനായി ഒപ്പം വന്നിരിക്കുന്നത്, തെരച്ചിലിനായി ഒപ്പം വന്നിരിക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നു. അതിനുശേഷം അവർക്കൊരു പാസ് നൽകുന്നുണ്ട്. അതായത് ഇവിടെ നിന്നും ഈ ചൂരൽമലയിൽ നിന്നും മുകൾ ഭാഗത്തേക്കെല്ലാം തന്നെ തെരച്ചിൽ നടത്തണമെന്നുണ്ടെങ്കിൽ ആ പാസ് ഉള്ളവർക്ക് മാത്രമേ അവിടേക്ക് കടന്ന് കടക്കാൻ പറ്റുകയുള്ളൂ. ആ രീതിയിലുള്ള ഒരു ക്രമീകരണമാണ് നടത്തിയിട്ടുള്ളത്. സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എല്ലാ ഭാഗത്തു നിന്നും, അതായത് വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റ് പാർട്ടികളുടെയും എല്ലാം തന്നെ മറ്റെല്ലാ രീതിയിലുള്ള ആളുകളും ഇവിടേക്ക് എത്തുന്നുണ്ട്. കാരണം അവരെല്ലാം തന്നെ കൈ കോർത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടത്. എൻ ഡി ആർ എഫും സൈന്യവും ഫയർഫോഴ്സും പോലീസും എല്ലാം ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു പ്രവർത്തനമാണ് മുന്നിൽ നിന്നിരുന്നത്. അല്ലെങ്കിൽ ആളുകളുടെ ഒരു പിന്തുണ വലിയ രീതിയിൽ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു നിയന്ത്രണമൊന്നും ഏർപ്പെടുത്തുന്നില്ല. പക്ഷേ കൃത്യമായ രീതിയിലുള്ള ഒരു കണക്ക് സൂക്ഷിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലുമാണ് ഇപ്പോൾ ഇത്തരം ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത്. അമൃത.